Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ രാമപുരം രാമപുരം ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം മാറി ഉഴവൂർ ബസ് റോഡ് ചേർന്ന് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തുള്ള മനോഹരമായ നാല് ബെഡ്റൂം രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. ഈ വീട് പണിതിട്ട് പന്ത്രണ്ട് വർഷമേ ആയിട്ടുള്ളൂ. ഇഷ്ടികയിലും മാറ്റുമണലിലും പണിത വീടാണ്. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനമാണ്. നല്ല സൗകര്യമുള്ള ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന അടിപൊളി ഒരു വീടാണ്. മുകളിൽ ഒരു ബെഡ്റൂമും താഴെ മൂന്ന് ബെഡ്റൂമാണുള്ളത്. മൂന്ന് ബാത്റൂമുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റോളമാണ് അളവ് വരുന്നത്. നല്ല സ്ട്രോങ് വീടാണ്. വെറും എൺപത് ലക്ഷം രൂപ മാത്രമേ ഇതിന് വില പറയുന്നുള്ളൂ. ചെറിയ മാറ്റമൊക്കെ വന്നേക്കാവുന്നതാണ്. രാമപുരം ടൗണിൽ നല്ല സൗകര്യമുള്ള ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടാണിത്. മൂന്ന് തെങ്ങ് കായ്ക്കുന്നുണ്ട്. രാമപുരം ടൗണിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.